ഹായ് ഡിയേഴ്സ്, ലാമിസ് വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മളൊരു കുഞ്ഞു nombthura വിശേഷങ്ങളൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ അതാ വൈകുന്നേരം നമ്മളിതാ കട്ട് നമ്മൾ സമൂസക്കും വേണ്ടിയിട്ടുള്ള ചിക്കൻ വേവിച്ചെടുക്കുക കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ചിക്കൻ കറിയിലോട്ടുള്ള തേങ്ങ വറുത്തെടുക്കുന്നുണ്ട്. അപ്പം ഏകദേശം ഒരു നാല് മണിയൊക്കെ ആയപ്പോഴാണ് നമ്മൾ kitchen ഇലോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാ നമ്മൾ തേങ്ങയൊക്കെ ഇതാ നന്നായിട്ട് വറുത്ത് വന്നിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് എന്തായാലും കറി വെച്ച് നോക്കാം. അപ്പോൾ കറി വെക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഇതാ നമ്മൾ ഉള്ളിയും അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് പച്ചമുളകൊക്കെ കുക്കറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിലോട്ട് മസാലകളൊക്കെ ചേർത്ത് അതിൻ്റെ പച്ചമണം മാറിയപ്പോൾ തക്കാളിയും അതുപോലെ തന്നെ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച് ചിക്കനും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. കുറച്ച് ഉരുളങ്കിഴങ്ങും അതുപോലെ കുറച്ച് വെള്ളവും ഉപ്പൊക്കെ ഇട്ടിട്ട് നമ്മളിതാ നമ്മൾ ചിക്കനൊക്കെ വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ വറുത്ത് വെച്ച തേങ്ങ ഒന്ന് അരച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ നമ്മൾ തേങ്ങ അരച്ചതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പത്തിരി രാവിലെ തന്നെ പരത്തി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ നേരത്താകുമ്പോൾ നമുക്കൊരു ഉഷാറുണ്ടാവുമല്ലോ. അപ്പോൾ രാവിലെ തന്നെ പത്തിരി പരത്തി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ നമ്മൾ സമൂസക്കുള്ള കൂട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ അതുപോലെ ഉള്ളിയും അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഒന്ന് വഴറ്റിയെടുത്തു. പിന്നെ അതിലോട്ട് നമ്മളെ ഗരം മസാല അതുപോലെ കുരുമുളക് പൊടി ഉപ്പ് മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഉരുളക്കിഴങ്ങ് വേവിച്ചതും അതുപോലെ നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ചിക്കനും കൂടെ നന്നായിട്ട് അതിലോട്ട് ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചു. പിന്നെ അതിന് ശേഷം നമ്മൾ നേരത്തെ അരിക്കഞ്ഞി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞതാ നമ്മൾ പത്തിരി അടുപ്പത്താണ് ചുടുന്നത്. അകത്ത് തന്നെയാണ് കേട്ടോ ചുട്ടെടുക്കുന്നത്. അപ്പോൾ അതാ അങ്ങനെ നമ്മൾ പത്തിരി കൂടെ ചുട്ടെടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പം വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്ത് തരുന്നത് മോളാണ്. കാ ഇക്ക പണിക്ക് പോയിട്ടുണ്ട്. പിന്നെ ഞാനും മക്കൾസും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ വീട്ടിൽ. അതുകൊണ്ട് തന്നെ അധികം ആർഭാടങ്ങളൊന്നും ഇല്ലാത്ത ഒരു കുഞ്ഞു nombthura വിശേഷമാണ് കേട്ടോ. അപ്പോൾ കുറേ ദിവസമായിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യണമെന്ന് വിചാരിക്കുന്നത് എന്തെങ്കിലുമൊക്കെ തിരക്കപ്പെട്ടിട്ട് കഴിയാത്തതാണ് കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ നമ്മൾ പത്തിരിയൊക്കെ ഏകദേശം ചുട്ട് തീരാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം ഒന്നും നമ്മൾ വീഡിയോ എടുത്തിട്ടില്ല. പത്തിരിയൊക്കെ ചുട്ട് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മൾ തരിക്കഞ്ഞി അതിൻ്റെ മുന്നേ തന്നെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി അതൊന്ന് നമുക്ക് താളിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ചെറിയുള്ളിയും അതുപോലെ തന്നെ നമ്മളെ അണ്ടിപ്പരിപ്പും അതുപോലെ മുന്തിരിയൊക്കെ ഇട്ടിട്ട് നമ്മൾ നെയ്യിലൊന്ന് വഴറ്റിയെടുത്ത് നമ്മൾ തരിക്കഞ്ഞിയിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ തരിക്കഞ്ഞിയും റെഡിയായി, പത്തിരിയും കറിയൊക്കെ റെഡിയായിട്ടുണ്ട്. സമൂസ ആ സമയം കൊണ്ട് ഞാൻ ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി അതും കൂടെ ഒന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് സമൂസയുടെ കൂട്ട് ബാക്കി കുറച്ച് നമ്മൾ എല്ലാം എയർ ടൈറ്റുള്ള കണ്ടറിൽ കണ്ടെയ്നറിലാക്കിയിട്ട് ഫ്രിഡ്ജിലോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ സമൂസയായി. ഇനി നമുക്ക് എന്താക്കാം, ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതാ മാംഗോ കട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ തണ്ണിമത്തനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ ടാങ്കിൻ്റെ പൊടി ഉണ്ടായിരുന്നേ, അത് വെച്ചിട്ട് ജ്യൂസും കൂടെ അടിക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ അതാ അങ്ങനെ നമ്മൾ തണ്ണിമത്തൻ പരിപാടിയും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. എല്ലാം കട്ട് ചെയ്തെടുത്തു, സമൂസയും വെച്ചു. ഇനി നമുക്ക് എന്തായാലും വെള്ളം കൂടെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ടാങ്കിൻ്റെ പൊടി ഒഴിച്ച് തണുത്ത വെള്ളം ഒഴിച്ച് ഐസ് ക്യൂബ് ഇട്ട് പഞ്ചസാരയൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ആ സമയം കൊണ്ട് തന്നെ നമുക്ക് എന്തായാലും നോമ്പ് തുറക്കാനുള്ള ടൈമായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികളെല്ലാവരും കൂടെ രണ്ടുപേരും കൂടെ കൂട്ടിയിട്ട് എല്ലാം കൂടെ ടേബിളിൽ കൊണ്ടുപോയി നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട്.